ഹായ് ഫ്രണ്ട്സ്, പുതിയ നല്ല ആശയങ്ങളും അറിവുകളുമായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇയർഫോണൊക്കെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ബാഗിലോ അല്ലെങ്കിൽ പേഴ്സിലൊക്കെ വെക്കുമ്പോൾ എല്ലാ തിങ്സിൻ്റെയും ഇടയിൽ അതിങ്ങനെ എടുക്കാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുമായിരിക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് എന്നിട്ട് സൺറൈസിൻ്റെ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതൊരു 5 രൂപേൻ്റെ കോഫി പൗഡർ. ഈ പാക്കറ്റ് നമുക്ക് ആദ്യം ഒന്ന് പൊട്ടിച്ച് ഇതിനകത്തുള്ള കോഫി ഒക്കെ ഒന്ന് നമുക്ക് എടുത്ത് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കോഫീൻ്റെ പാക്കറ്റ് ഇതേപോലെ ചെയ്യുന്നത്, കൈ വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം, അതിൻ്റെ പേര് അപ്പുറത്തെ ഭാഗത്താണ്, സൺറൈസിൻ്റെ പേര് എഴുതിയുള്ള ആ ഭാഗത്തല്ല കേട്ടോ കട്ട് ചെയ്യുന്നത്. അതിൻ്റെ ബാക്ക് ഭാഗത്ത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പോകരുത്, അതിൻ്റെ ബാക്ക് ഭാഗത്ത് മാത്രം ഇതേപോലെ ഒന്ന് കട്ടിങ് കൊടുക്കുക കേട്ടോ. നിങ്ങൾ കത്തി വെച്ചോ അല്ലെങ്കിൽ ബ്ലേഡോ എന്തെങ്കിലും വെച്ച് ഇതേപോലെ ഒന്ന് മുറിവാക്കിയതിന് ശേഷം അതിനകത്തുള്ള കോഫി പൗഡറൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അതൊരു ഗ്ലാസ്സിലേക്ക് കംപ്ലീറ്റ് പൗഡർ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഈ കോഫീൻ്റെ ഇതുള്ള കാരണം പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും അതിൻ്റെ. അപ്പോൾ ഇതേപോലെ കട്ട പിടിച്ച് ഒട്ടും. അപ്പോൾ അതൊന്നൊക്കെ ഒഴിവാക്കാനായിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പാക്കറ്റ് കഴുകിയെടുത്ത് ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. തുടച്ച് വെള്ളമെല്ലാം തുടച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഒരു മുറിവ് മാത്രമേ ഉള്ളൂ, ബാക്കി ഫ്രണ്ട് ഭാഗമൊക്കെ നല്ല അതേപോലെ തന്നെയാണുള്ളത് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഇതാ നമ്മളുടെ ഇയർഫോൺ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. കീറി പോവൊന്നുമില്ല കേട്ടോ, അത്രയ്ക്ക് ഈസി ആയിട്ട് അതിനകത്തേക്ക് പോവും. ഇനി എന്തായാലും കോഫി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പാക്കറ്റൊന്ന് കളയാതെ സൂക്ഷിച്ച് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് പുറത്ത് പോകുന്ന സമയത്തായാലും ബാഗിലൊക്കെ വെച്ച് ഇത് എടുത്ത് ഉപയോഗിക്കാനും വെക്കാനൊക്കെ ഏറെ ഈസി ആയിരിക്കും. ഈ ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയാനും മറന്നു പോകരുത്. ഞാനിതാ കുറച്ച് വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ചൂടായ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്. മുട്ട വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ഇടുന്നത് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് നമ്മളെ മുട്ടേൻ്റെ തോട് പൊട്ടിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വരുമല്ലോ അല്ലേ, മുട്ടയെല്ലാം പുറത്തേക്ക് വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ചെറിയൊരു സൂത്രമാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ചായപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഈ ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അത് ചായേൻ്റെ ഒരു ടേസ്റ്റ് വരുമോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ ചായ കുടിക്കാത്ത ഒരാളാണ്. എന്നാലും ഞാൻ ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒട്ടും തന്നെ ആ എഗ്ഗിന് ഒരു ചായേൻ്റെ ഒരു ടേസ്റ്റ് വരികയില്ല കേട്ടോ. ഇത് വേവുന്ന സമയത്ത് മുട്ടയുടെ തോട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിനകത്തുള്ള എഗ്ഗൊക്കെ പുറത്തേക്ക് വരുമെന്ന് വിചാരിക്കൂലേ. അപ്പോൾ അതാ ഞാൻ വേവിക്കുന്ന സമയത്ത് ഒരു എഗ്ഗിന് ഇതാ ക്രാക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഒട്ടും തന്നെ അത് പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. എഗ്ഗ് പുറത്തേക്ക് വന്നിട്ടില്ല. അത് കണ്ടാൽ തന്നെ അറിയാം നല്ല ക്രാക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കത് എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നോക്കി നോക്കൂ, ലൈറ്റായിട്ടൊരു ചായയുടെ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ ഒട്ടും തന്നെ പുറത്തേക്ക് അതിൻ്റെ എഗ്ഗ് പുറത്തേക്ക് വന്നിട്ടില്ല. എന്നാൽ ടേസ്റ്റിനൊന്നും ഒരു മാറ്റമില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് എഗ്ഗ് കാണാനായിട്ട്, ഇങ്ങനെ ഒരു ലൈറ്റ് ഡിസൈനൊക്കെ പോലെ. അപ്പോൾ ഇതെന്താ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് പുതിയ അറിവാണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇല്ല, അതിന് മുന്നേ ഈ ടിപ്സ് നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. പിന്നെ എന്തായാലും നിങ്ങൾക്കിത് കറക്റ്റായിട്ട് വർക്കൗട്ടാവും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിച്ചണിൽ എപ്പോഴും ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയണേ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത എന്താണെന്ന് നോക്കാം. നമ്മളുടെ കിച്ചണിൽ രണ്ട് ഡസ്റ്റ്ബിൻ ഉണ്ടായിരിക്കും. ഒന്ന് നമ്മളുടെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇട്ടുന്നതിന് വേണ്ടിയിട്ടും, പിന്നെ അതേപോലെ തന്നെ പേപ്പർ വേസ്റ്റ്, അതേ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ വെക്കുന്ന തനി തനിയെ രണ്ട് ഡസ്റ്റ്ബിനായിരിക്കും ഉണ്ടായിരിക്കുക എപ്പോഴും. അപ്പോൾ നമുക്കിതൊരൊറ്റ ഡസ്റ്റ്ബിനിൽ നമുക്ക് രണ്ടും യൂസ് ചെയ്യാം, രണ്ടും നമുക്ക് വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ആക്കി കഴിഞ്ഞാൽ കുറച്ച് സ്ഥലം മതിയാവും. അതിനായിട്ട് കുറച്ച് ചെറിയൊരു സ്പേസിൽ തന്നെ നമുക്കിത് രണ്ടും വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡസ്റ്റ്ബിൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡസ്റ്റ്ബിനിലാണ് ഞാൻ രണ്ടും സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സിമ്പിളാണ്. നമ്മളുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന, അതായത് നമ്മൾ ആവശ്യമില്ലാണ്ട് ഒഴിവാക്കി കളയുന്ന സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ബോട്ടിലെടുത്തിട്ടുണ്ട്. ബോട്ടിലിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത്, ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നില്ല, ഒന്ന് ഏതായാലും നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ കത്തി വെച്ചിട്ട് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്താണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് കട്ട് ചെയ്യുന്നില്ല, കുറച്ചൊരു ഭാഗം ഞാൻ കട്ട് ചെയ്യാണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതേപോലെ ഒരു ഓപ്പൺ വരുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പോയത് കഴിഞ്ഞാൽ നമുക്കത് വേസ്റ്റായി. അപ്പോൾ ഇതേപോലെ പകുതിയിലേറെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഒരു ബാക്കിലൊരു കുറച്ച് ഭാഗം ബോട്ടിൽ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഡസ്റ്റ്ബിനിലേക്ക് വെക്കാനുള്ള കവറുകളാണ് കേട്ടോ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ കവറും നമ്മൾ ഈ ബോട്ടിലിനകത്തേക്ക് നിറയ്ക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു കവർ എടുത്തിട്ട് ഈ ബോട്ടിലിനകത്തേക്ക് ഫുള്ളായിട്ട് നമ്മൾ ടൈറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടൈറ്റായിട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം കവറുകൾ ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഹാങ് ചെയ്യുന്ന ഭാഗമില്ലേ, കവറിൻ്റെ ഹാങ്ങിങ് ഭാഗം മുകളിൽ വരണം കേട്ടോ. അപ്പോൾ ഈ ഹാങ് ചെയ്യുന്ന ഭാഗത്താണ് അടുത്ത കവർ ഇതിനകത്തേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. വേറൊരു കവർ എടുത്തിട്ട് അതിൻ്റെ ഹാങ്ങിങ്ങും കൂടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടത് അതേപോലെ തന്നെ അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മളത് ഒരു ബോട്ടിലെടുത്ത് വലിച്ച സമയത്ത്, എടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എന്താ താഴത്തുള്ള കവറും കുറച്ച് മുകളിലേക്ക് പൊന്തി വരും. അപ്പോൾ നമുക്ക് ഓരോ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് മുകളിലേക്ക് കവറുകൾ എടുക്കാനായിട്ട് പറ്റും. കവറുകളെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കത് അതിൻ്റെ അടപ്പ് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്ത് അടച്ച് വയ്ക്കാം. പിന്നെ ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം നമുക്കൊന്ന് സെല്ലോ ടാപ്പ് എടുത്തിട്ട് ഒട്ടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് മാറ്റാവുന്നേ ഉള്ളൂ. ഈ ബോട്ടിൽ നമുക്കിപ്പോൾ തൽക്കാലം മാറ്റി വയ്ക്കാം. ഇനി ഞാൻ വേറെ രണ്ട് ബോട്ടിലിൻ്റെ ക്യാപ്പുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
ബോട്ടിലിൻ്റെ ക്യാപ്പ് ഞാൻ ഇതേപോലെ പകുതി ഭാഗം കട്ട് ചെയ്ത് കളയണം കേട്ടോ. മുഴുവനായിട്ട് കട്ട് ചെയ്ത് കളയുന്നില്ല, അത് ഒരു പകുതി ഭാഗം, അങ്ങനെ രണ്ടിൻ്റെയും പകുതി ഭാഗം കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ, ഇതേപോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. എന്നിട്ട് നമ്മൾ ആ ബോട്ടിലും എടുത്ത് ഈ രണ്ട് സാധനങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡസ്റ്റ്ബിൻ എടുക്കാം. ഡസ്റ്റ്ബിനിലാണ് ഇനി നമ്മളിത് ഫിക്സ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഇതെങ്ങനെ ഫിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് ആദ്യം നമ്മൾ ഈ ബോട്ടിലിനെ ഒന്ന് ഒട്ടിക്കണം. ഈ സൈഡിൽ വെച്ചിട്ട് ഇതൊന്ന് ഒട്ടിക്കണം. നമുക്ക് കവർ എപ്പോഴും എടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാട്ടോ ഇത് ബോട്ടിലിൻ്റെ ഈ ഡസ്റ്റ്ബിനിൽ തന്നെ ഒട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഒട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഗ്ലൂ തന്നെ എടുത്ത് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി അടുത്തത് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് ബോട്ടിലിൻ്റെ അടപ്പുകൾ ഒട്ടിക്കാനുണ്ട്. അതും ഈ ഡസ്റ്റ്ബിനിൽ തന്നെയാണ് കേട്ടോ ഒട്ടിച്ച് വെക്കുന്നത്. ഒട്ടിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഒട്ടിക്കുന്നത് ബോട്ടിലിൻ്റെ അടപ്പുകൾ രണ്ടും നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കണം. ഒന്നൊന്നിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം അടുത്തത് ഒട്ടിക്കുന്നത്. അതും ഞാൻ ഇതേപോലെ ഒട്ടിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇതിൻ്റെ ഉള്ള വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് എടുക്കാം. കിച്ചണിലെല്ലാം യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്ഥലം മിച്ചപ്പെടുത്തും കേട്ടോ ഇത്. അങ്ങനെ ഇത് ബോട്ടിലിൻ്റെ അകത്തുനിന്ന് രണ്ട് കവറുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് കവറ് ഞാൻ ഒരേ ഡസ്റ്റ്ബിനിൽ തന്നെ ഇട്ട് വെക്കുന്നത്. അത് ഒന്ന് നമ്മളുടെ കിച്ചൺ വേസ്റ്റും പിന്നെ ഒന്ന് നമ്മളുടെ പേപ്പറോ കവറും ഒക്കെ ഉള്ള ഇടുന്ന അതിനായിട്ടുള്ള വേസ്റ്റ് ഡസ്റ്റ്ബിനായിട്ട് രണ്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കിച്ചൺ വേസ്റ്റും അതേപോലെ തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റിനൊക്കെ തനിയെ തനിയെ ഡസ്റ്റ്ബിനാണ് വെക്കാറുള്ളത്. അപ്പോൾ അത് നമുക്ക് ഒരേ ഡസ്റ്റ്ബിനിൽ തന്നെ രണ്ടും കൂടി ഷെയർ ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു അടിപൊളി ട്രിക്കാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാം, അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്കിത് യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടി ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.